ഹായ് കൂട്ടുകാരെ, എൻ്റെ വീഡിയോ കാണുന്ന എല്ലാ കൂട്ടുകാർക്കും സുഖമാണല്ലോ. ഞാൻ ഇന്നിവിടെ ഒരു വെറൈറ്റി മീൻ ഫ്രൈ ആണ് തയ്യാറാക്കുന്നത്. ഈ മീൻ ഫ്രൈക്ക് ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഇതിൽ ഞാൻ കൂടുതലും ചതച്ചാണ് എല്ലാം ചേർത്തിരിക്കുന്നത്. നല്ല ടേസ്റ്റാണിത് കഴിക്കാൻ. നാടൻ രീതിയിലുള്ള മീൻ ഫ്രൈ ആണ് ഞാനിന്നിവിടെ തയ്യാറാക്കുന്നത്. മൂന്ന് അയലയാണ് എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് നമുക്ക് ചെറിയ ഉള്ളി ചതച്ചത്, വെളുത്തുള്ളി തൊലിയോട് കൂടിയാണ് ചതച്ചെടുത്തിരിക്കുന്നത്. രണ്ട് പച്ചമുളക്, പഴുത്ത മുളകാണിത്, അത് മൂന്നും ചതച്ചതാണിത്. ഇത് നമുക്ക് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ചതച്ച പച്ചമുളക്, ചതച്ച ചെറിയ ഉള്ളി, വെളുത്തുള്ളി തൊലിയോട് കൂടി ചതച്ചത്, ഇതെല്ലാം അതിലേക്ക് ചേർത്ത് കൊടുത്തു. ഇനി കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഉപ്പുപൊടി ആവശ്യത്തിന് ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. അര സ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. കറിവേപ്പില ചെറുതായിട്ട് അരിഞ്ഞ് ചതച്ചതാണ്, അതും അതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത് നാടൻ രീതിയിലുള്ള മീൻ ഫ്രൈ ആണ്. ഇത് മൂന്ന് അയലയാണ് എടുത്തിരിക്കുന്നത്. ഇത് എല്ലായിടത്തും ഒന്ന് പിടിപ്പിച്ചു കൊടുക്കാം. എല്ലായിടത്തും നല്ലതുപോലെ പുരട്ടി. ഇനി നമുക്കിതൊരു അഞ്ച് മിനിറ്റ് സമയം ഉപ്പും മുളകുമൊക്കെ പിടിക്കാനായിട്ട് വച്ചേക്കാം. ഇപ്പോൾ അഞ്ച് മിനിറ്റ് സമയമായി. ഒരു പാൻ ചൂടാകുമ്പോൾ അതിലേക്ക് ഫ്രൈക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഇപ്പോൾ ചൂടായി. നമുക്കിനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ഇട്ടിട്ട് മീൻ കഷ്ണങ്ങൾ എടുത്ത് വെച്ചു കൊടുക്കാം. ഓരോന്നായിട്ടും വെച്ചു കൊടുക്കാം. ഒന്ന് ഞാൻ ഫുള്ളായിട്ടാണ് കട്ട് ചെയ്തില്ല. ഇനി നമുക്ക് എല്ലാ പീസുകളും ഇതിലേക്ക് ഓരോന്നായിട്ട് എടുത്ത് വച്ചു കൊടുക്കാം. ബാക്കിയുള്ള ഉള്ളി ചതച്ചതും വെളുത്തുള്ളി ചതച്ചതുമൊക്കെ അതിൻ്റെ പുറത്തേക്ക് ഇതുപോലെ വെച്ചു കൊടുക്കാം. ഈ ഒരു രീതിയിൽ മീൻ പൊരിച്ചാൽ നല്ല ടേസ്റ്റായിരിക്കും. മീൻ നന്നായിട്ട് മുരിഞ്ഞു വരുന്നുണ്ട്. ഈ മീൻ ഫ്രൈ ഓരോന്നായിട്ട് മറിച്ചിട്ട് കൊടുക്കാം.
എല്ലാ പീസും മറിച്ചിട്ടു. മറു സൈഡും കൂടി മുരിച്ചെടുക്കാം. മീൻ രണ്ട് സൈഡും മുരിഞ്ഞു വന്നു. ഇനി നമുക്കിത് ഓരോന്നായിട്ട് എടുത്ത് മാറ്റാം. ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം. Thank.